إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സമസ്ത പൗരോഹിത്യം നിരന്തരം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തത്വമുണ്ട്. നാമൊക്കെയും സഹാബികളുടെ ആ വിശുദ്ധ പ്രവാചകന്റെ അനുയായികളുടെ ആ പരമ്പരയിൽ അങ്ങനെ തന്നെ മാറി മാറി വന്നുകൊണ്ട് ആ പരമ്പര മുറുകെ പിടിക്കുന്ന വിശുദ്ധരായ ആ യഥാർത്ഥ വിശ്വാസികളാണ് സമസ്ത പൗരോഹിത്യം എന്നവർ അവകാശപ്പെടാറുണ്ട്. എന്നാൽ നോക്കൂ നിങ്ങൾ, ഇവർ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിലാണോ? നോക്കൂ നിങ്ങൾ, വ്യാജ നോമ്പുകൾ കെട്ടി നിർമ്മിക്കുന്നവർ, വ്യാജ നമസ്കാരങ്ങൾ കെട്ടി നിർമ്മിക്കുന്നവരാണിവർ. നോക്കൂ നിങ്ങൾ, ഖുതുബിയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശേഖനെ വിളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാട്ടിന്റെ ആരംഭത്തിൽ 12 റക്അത്ത് നമസ്കരിക്കുന്നവരാണിവർ. നോക്കൂ നിങ്ങൾ, അത് പ്രത്യേക സുന്നത്താണോ? എന്ത് നമസ്കാരമാണിത്? ഇങ്ങനെയുള്ള വ്യാജ നമസ്കാരങ്ങൾ കെട്ടിയുണ്ടാക്കി അതിനൊക്കെയും അല്ലാഹുവിങ്കൽ നിന്നും പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഇവരല്ലാതെ വേറെ ആരാണ് പിഴച്ച വിശ്വാസികൾ? നോക്കൂ നിങ്ങൾ, വ്യാജ നമസ്കാരങ്ങൾ കെട്ടിയുണ്ടാക്കുകയാണ്. ഒരു ഭയവും അള്ളാഹുവിനെ പറ്റി ഇവർക്കില്ല. എന്താണ് അതിന്റെ കാരണം? എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്കെല്ലാം ശേഖുമാരാണ്. അവിടെ ശേഖുമാർ അവർക്ക് എന്ത് പഠിപ്പിച്ചു? അവിടെ ശേഖുമാരുടെ ഗ്രന്ഥത്തിൽ എന്ത് എഴുതി ചേർക്കപ്പെട്ടോ അതൊക്കെയും വിശുദ്ധ വചനങ്ങളായി, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെക്കാളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളെക്കാളും അങ്ങേയറ്റം വിശുദ്ധമായി ഗണിക്കുന്നവരാണ് ഈ സമസ്ത പൗരോഹിത്യം. അതുമാത്രമല്ല, ചില വ്യാജ നോമ്പുകളും ഒരു കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇവരോട് തന്നെ നിങ്ങൾ ചോദിച്ചു നോക്കൂ. ശഅബാൻ 15-ന് ബറാത്ത് രാവിന്റെ ഒരു നോമ്പ്, ബറാത്തിന്റെ ഒരു നോമ്പെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോമ്പ് വരെ അനുഷ്ഠിക്കാറുണ്ട്. നോക്കൂ നിങ്ങൾ, ഈ നോമ്പ്, ഈ ബറാത്തിന്റെ നോമ്പെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ശഅബാൻ 15-ന് അങ്ങനെ ഒരു നോമ്പുണ്ടോ? ഒരിക്കലും അങ്ങനെ ഒരു നോമ്പില്ല എന്ന് ഈ സമസ്ത പൗരോഹിത്യം തന്നെ പറയുന്നുണ്ട്. അതേസമയം ചില ന്യായീകരണങ്ങൾ ചമയ്ക്കുകയാണ്. നോക്കൂ നിങ്ങൾ, അയ്യാമുൽ ബീദിന്റെ നോമ്പ് 14, 13, 14, 15 എന്ന് നിയത്ത് വെച്ചുകൊണ്ട് മൂന്നും നോറ്റോളൂ എന്നാണ് ചില ആൾക്കാർ പറയുന്ന. സാധാരണക്കാർക്ക് അത് ദഹിക്കാതെ വരുമ്പോൾ നോക്കൂ നിങ്ങൾ, ചില പണ്ഡിതന്മാർ ചില പൗരോഹിത്യം അതിനെ ന്യായീകരിച്ചുകൊണ്ട് ചില ദുർബലമായ ഷിയാക്കൾ കെട്ടിയുണ്ടാക്കിയ ചില കള്ളവാറോല ഹദീസുകളൊക്കെയും വിശദീകരിച്ചുകൊണ്ട് അതിനൊക്കെയും തെളിവുണ്ടാക്കി കൊടുക്കുകയാണ്. എന്നാൽ അള്ളാഹുവിന് ഭയമുള്ള പണ്ഡിതന്മാർ കൃത്യമായി ഈ സമസ്ത പൗരോഹിത്യത്തിന്റെ ആ പൗരോഹിത്യത്തിന്റെ അകത്തു തന്നെയുണ്ട്. അവർ പറയുന്നത് ഇതിലൊരിക്കലും ഒരു തെളിവുമില്ല, അങ്ങനെ ഒരു നോമ്പ് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ്. അത് മാത്രമല്ല, മിഅ്റാജിന്റെ നോമ്പെന്ന് പറഞ്ഞുകൊണ്ട് റജബ് 27-നൊരു നോമ്പുമുണ്ട് ഇവർക്ക്. ഇതും വ്യാജ നോമ്പാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ പലതരം വ്യാജ നോമ്പുകളും വ്യാജ നമസ്കാരങ്ങളും കെട്ടിയുണ്ടാക്കിക്കൊണ്ട് നടക്കുന്നവരാണ് പറയുന്നത് ഞങ്ങളൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ പാതയിലാണെന്ന് അവകാശപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ ഒരുപാട് വിശ്വാസ വൈകല്യങ്ങളും കർമ്മ വൈകല്യങ്ങളും നിരന്തരം നമുക്ക് ദർശിക്കാൻ കഴിയും. ഇവർ ഷാഫി മദ്ഹബിന്റെ ആൾക്കാരാണെന്നാണ് പറയപ്പെടുന്നത്. നോക്കൂ നിങ്ങൾ, ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങൾ തന്നെ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ സുന്നത്ത് നോമ്പിന്റെ ലിസ്റ്റിൽ ഇത്തരം ഈ നോമ്പുകൾ കാണാൻ കഴിയില്ല. അപ്പോൾ ഇവർ ന്യായീകരണമായി വരും. ഇവരുടെ ഷേഖുമാരുടെ, സൂഫി ഷേഖുമാരുടെ തരീഖത്തിന്റെ കിതാബുകളുമായി എടുത്തു വന്നുകൊണ്ടാണ് പിന്നെ ഇവർ ന്യായീകരിക്കുന്നത്. അതുപോലെ ഖുമൈനിയെ പോലെയുള്ള ഷിയാ പണ്ഡിതന്മാരുടെ, ഖുമൈനി ഷിയാ പണ്ഡിതന്മാരുടെ വാറോലകളും എടുത്തുകൊണ്ട് ഇവർ ന്യായീകരണത്തിൽ വരും. അതാണ് ഇവരുടെ സ്ഥിരം പതിവ്. അല്ലാതെ ഇവരുടെ തന്നെ യഥാർത്ഥ ഷാഫി മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലൊന്നും ഇത് കാണാൻ കഴിയില്ല. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, അത് നിങ്ങൾക്ക് വിട്ടുതന്നിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് തെളിവ് കൊണ്ടുവരാൻ കഴിയില്ല. സുന്നത്തായ നോമ്പിന്റെ ഗണത്തിൽ ഒരിക്കലും ഇത്തരം നോമ്പുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, ഇത്തരം നമസ്കാരങ്ങൾ കാണാൻ കഴിയില്ല. ഈ രൂപത്തിൽ അങ്ങേയറ്റം പിഴച്ച ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവർക്ക് എന്ത് നേട്ടമാണ് കിട്ടാനുള്ളത് എന്ന് നമുക്കറിയില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.